ഗാസയിലെ യുദ്ധം ഉപാധികളില്ലാതെ അവസാനിപ്പിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഖത്തർ പ്രധാനമന്ത്രി രംഗത്തെത്തിയിരിക്കുകയാണ്. നാലു മാസം പിന്നിട്ട ഇസ്രയേലിന്റെ ഗാസയിലെ അധിനിവേശവും ആക്രമണങ്ങളും ഉപാധികൾ ഏതുമില്ലാതെ അവസാനിപ്പിക്കണമെന്ന് ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Mohammed bin Abdul Rahman Al Thani. ജർമ്മനിയിലെ മ്യൂണിക്കിൽ നടന്ന അന്താരാഷ്ട്ര സെക്യൂരിറ്റി സമ്മേളനത്തിൽ മിഡിൽ ഈസ്റ്റിലെ സ്ഥിരതയും സമാധാനവും വിഷയത്തിൽ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് പലസ്തീനിലെ ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിക്കാനുള്ള മധ്യസ്ഥ ദൗത്യങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന രാഷ്ട്രപ്രതിനിധി എന്ന നിലയിൽ ഖത്തർ പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതും വെടിനിർത്തൽ സാധ്യമാക്കുന്നതിനുമായി നടന്ന ചർച്ചകളിൽ കഴിഞ്ഞ ഏതാനും ആഴ്ചകളിലെ പ്രതീക്ഷ നൽകുന്ന പുരോഗതി ഉണ്ടായെങ്കിലും ഏറ്റവും ഒടുവിലെ ദിവസങ്ങളിൽ ശുഭകരമായില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ഇരുഭാഗത്തും കരാറിലെത്താൻ ശ്രമങ്ങളുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലെ സ്ഥിതി പ്രതീക്ഷ നൽകുന്നതല്ല. ചർച്ചയിലെ മാനുഷിക വശം സംബന്ധിച്ചുള്ള തടസ്സങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുമെന്ന പ്രതീക്ഷയും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം ഉപാധികളില്ലാതെ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് Sheikh Mohammed bin Abdulrahman Al Thani വ്യക്തമാക്കി. യുദ്ധം അവസാനിപ്പിക്കുന്നതോടെ ബന്ദികളുടെ മോചനം ഉൾപ്പെടെ സാധ്യമാകും. നിലവിൽ ഗാസയിലെ സ്ഥിതിഗതികൾ കൂടുതൽ രൂക്ഷമായി മാറുകയാണ്, പ്രത്യേകിച്ച് റാഫയിലെ പുതിയ സംഭവങ്ങളുടെ കൂടി പശ്ചാത്തലത്തിൽ. ഗാസയിലെ ഇസ്രയേൽ ആക്രമണത്തിൽ ഇരട്ട നിലപാട് സ്വീകരിക്കുന്ന അന്താരാഷ്ട്ര സമൂഹത്തെയും പ്രധാനമന്ത്രി വിമർശിച്ചിട്ടുണ്ട്. യുക്രൈനിലെ വിഷയങ്ങളിൽ സ്വീകരിക്കുന്ന നിലപാടല്ല ഗാസയിൽ പലസ്തീനികൾ കൊല്ലപ്പെടുമ്പോഴും പുറന്തള്ളപ്പെടുമ്പോഴും ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെടുമ്പോഴും ഇവരിൽ നിന്ന് പ്രകടമാകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ പലസ്തീനികൾക്കും പങ്കുള്ള സുരക്ഷിതവും സമാധാനപൂർണവുമായ ഭാവിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും അദ്ദേഹം പങ്കുവച്ചു. സമ്മേളനത്തിനായി മ്യൂണിക്കിലെത്തിയ പ്രധാനമന്ത്രി വിവിധ ലോക നേതാക്കൾ, വിദേശകാര്യമന്ത്രിമാർ എന്നിവരുമായി ചർച്ച നടത്തിയിരുന്നു. അതോടൊപ്പം ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണം പലസ്തീനികൾക്കെതിരായ വംശഹത്യയാണെന്നും അഡോൾഫ് ഹിറ്റ്ലറുടെ ഹോളോകോസ്റ്റിന് തുല്യമാണെന്നും ബ്രസീലിയൻ പ്രസിഡന്റ് ലുലാ ഡാ സിൽവയും അഭിപ്രായപ്പെട്ടു. ആഫ്രിക്കൻ യൂണിയൻ ഉച്ചകോടിക്കായി എത്യോപ്യയിലെ അഡിസ് അബാബയിലെത്തിയ അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. gaza മുനമ്പിൽ നടക്കുന്നത് യുദ്ധമല്ല, വംശഹത്യയാണ്. അത് സൈന്യം സൈന്യത്തിനെതിരെ നടത്തുന്ന യുദ്ധമല്ല, വൻ തയ്യാറെടുപ്പ് നടത്തിയ സൈന്യവും കുട്ടികളും സ്ത്രീകളും തമ്മിലുള്ള യുദ്ധമാണ്. gaza മുനമ്പിൽ പലസ്തീൻ ജനതയ്ക്കെതിരെ നടക്കുന്നത് ചരിത്രത്തിന്റെ ഒരു ഘട്ടത്തിലും നടക്കാത്തതുമാണ്. ജൂതരെ കൊന്നൊടുക്കാൻ ഹിറ്റ്ലർ തീരുമാനിച്ചപ്പോൾ മാത്രമാണ് യഥാർത്ഥത്തിൽ അത് സംഭവിച്ചത് എന്ന് ബ്രസീലിയൻ പ്രസിഡന്റും കുറ്റപ്പെടുത്തി. ലൂലയുടെ അഭിപ്രായത്തെ പ്രശംസിച്ചുകൊണ്ട് പലസ്തീൻ ചെറുത്തുനിൽപ്പ് സംഘമായ ഹമാസും രംഗത്തെത്തി. gaza മുനമ്പിൽ ആളുകൾ അനുഭവിക്കുന്നതിന്റെ കൃത്യമായ വിവരണം എന്നാണ് ഈ പരാമർശങ്ങളെ hamas വിശേഷിപ്പിച്ചത്. അതേസമയം ലൂല ഡിസിൽവയുടെ പരാമർശത്തിന് എതിരെ ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin netanyahu രംഗത്തെത്തി. പരാമർശങ്ങൾ അപമാനകരവും ഗുരുതരവുമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് ഹോളോകോസ്റ്റിനെ നിസ്സാരവൽക്കരിക്കലും യഹൂദ ജനതയെയും സ്വയം പ്രതിരോധത്തിനുള്ള ഇസ്രയേലിന്റെ അവകാശത്തെയും ദ്രോഹിക്കാനുള്ള ശ്രമവുമാണ്. ഇസ്രയേലിനെ നാസികളുമായും ഹിറ്റ്ലറുമായും താരതമ്യപ്പെടുത്തുന്നത് അതിരുകടക്കലാണ്. സമ്പൂർണ്ണ വിജയം വരെ ഇസ്രയേൽ സ്വയം പ്രതിരോധിക്കാനും ഭാവി ഉറപ്പാക്കാനും പോരാടുകയാണ്. അന്താരാഷ്ട്ര നിയമം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നത്. നെതന്യാഹുവാണ് ഈ പ്രസ്താവന പറഞ്ഞത്. ജൂതജനതയുടെ രാഷ്ട്രത്തെ ഹിറ്റ്ലറുടെ ദുഷ്ചെയ്തികളുമായി താരതമ്യം ചെയ്യുന്നത് ചരിത്രത്തിന്റെ അധാർമികമായ വളച്ചൊടിക്കലാണെന്ന് ഇസ്രയേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗും കുറ്റപ്പെടുത്തി. പരാമർശവുമായി ബന്ധപ്പെട്ട് ബ്രസീൽ അംബാസഡറെ തിങ്കളാഴ്ച വിളിപ്പിക്കുമെന്ന് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി കാറ്റ്സും പറഞ്ഞിട്ടുണ്ട്. News desk Keralakaumudi.